നമസ്കാരം. ജമ്മു കാശ്മീരിലെ പുൽവാമയിൽ നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരെ കൂട്ടക്കുരുതി ചെയ്തതിനു മാരകമായ തിരിച്ചടി നൽകി ഇന്ത്യൻ പോർ വിമാനങ്ങൾ ഇന്നലെ പുലർച്ചെ വ്യോമാതിർത്തി ലംഘിച്ച് പാകിസ്ഥാനിൽ കടന്ന ജെയ്ഷെ മുഹമ്മദ് ഭീകരരുടെ മൂന്ന് ക്യാമ്പുകൾ ബോംബാക്രമണത്തിൽ ചുട്ടരിച്ചിരുന്നു. പാകിസ്ഥാനെ കിടിലം കൊള്ളിച്ച ഇന്ത്യൻ ആക്രമണത്തിൽ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഭീകരരാണ് കൊല്ലപ്പെട്ടത്. ഇതിനിടെ വ്യോമസേനയുടെ ചരിത്ര നേട്ടമായ മിന്നലാക്രമണത്തിൽ പോർ വിമാനം പറത്തിയത് വനിതാ പൈലറ്റ് സ്നേഹ ഷെഖാവത്താണെന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി തന്നെ ഇന്നലെ മുതൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ വാർത്ത വ്യാജമാണ് എന്നാണ് അധികൃതർ നൽകുന്ന വിവരം. റിപ്പബ്ലിക് ദിന പരേഡിൽ ഇന്ത്യൻ വ്യോമസേനയുടെ പോർ വിമാനം പറത്തിയ ആദ്യത്തെ വനിതാ പൈലറ്റാണ് സ്നേഹ ഷെഖാവത്ത്. സ്നേഹയുടെ പേരും മറ്റു വിവരങ്ങളും തെറ്റായ രീതിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള പോസ്റ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സൂറത്തിലെ ഭുൽക്ക ഭവൻ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനിയാണെന്നും പോസ്റ്റുകളിൽ പറയുന്നുണ്ട്. ഈ വ്യാജ പോസ്റ്റുകൾ പ്രചരിച്ചതോടുകൂടി നിരവധി പേർ വിമാനം ഓടിച്ചിരുന്നത് സ്നേഹയാണ് എന്നാണ് തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ചിത്രം വെച്ച് പരിശോധിച്ചപ്പോഴാണ് ഇത് സ്നേഹയാണെന്നും രണ്ടായിരത്തി പന്ത്രണ്ടിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ ഇന്ത്യൻ വ്യോമസേനയെ നയിച്ച ആദ്യ വനിതാ നേതാവായിരുന്നു അവരെന്നും കണ്ടെത്തിയത്. മിലിറ്ററി ഓഫീസർമാരുടെയും സൈനികരുടെയും പേര് വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന ഭാരത് രക്ഷക് എന്ന വെബ്സൈറ്റിൽ സ്നേഹയുടെ ഫോട്ടോ സഹിതം ഇവർ കണ്ടെത്തുകയും ചെയ്തു. അതേസമയം രഹസ്യ സ്വഭാവമുള്ളതുകൊണ്ട് പ്രത്യാക്രമണത്തിൽ പങ്കെടുത്തിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ പേരുവിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല എന്നും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്തകൾ തീർത്തും അസംബന്ധമാണെന്നും വ്യോമസേനയിൽ നിന്നുള്ള ഉറവിടങ്ങളും പ്രതികരിക്കുന്നുണ്ട്. പോർവിമാനങ്ങൾ പറത്തുന്നതിനു വേണ്ടി വനിതാ പൈലറ്റുമാർ ഉണ്ടെന്നും എന്നാൽ ബാലക്കോട്ട് നടത്തുന്നത് പോലുള്ള ആക്രമണങ്ങളിൽ പങ്കെടുക്കാൻ ഇവർക്ക് സേനയിൽ ഇതുവരെ അനുമതിയായിട്ടില്ലെന്നുമാണ് പ്രതിരോധ വിദഗ്ധന വിദഗ്ധനായ നിതിൻ ഗോഖലെ പറയുന്നത്. ഉർവശി ജരിവാല എന്ന പേരാണ് പോസ്റ്റിൽ നൽകിയിരിക്കുന്നത്. വാർത്തകൾ പ്രചരിച്ചതോടുകൂടി സ്നേഹയാണ് വിമാനം പറത്തിയത് എന്നാണ് എല്ലാവരും കരുതിരുന്നു കരുതിയിരുന്നത്. വ്യാജ വാർത്തകൾ കണ്ടെത്തുന്ന ഓൺലൈൻ സൈറ്റായ ബൂം ലൈവാണ് സത്യാവസ്ഥ പുറത്തുകൊണ്ടുവന്നിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ ഇന്ത്യൻ വ്യോമസേനയെ നയിച്ച ആദ്യ വനിതയായിരുന്നു സ്നേഹ. മിലിറ്ററി ഓഫീസർമാരുടെയും സൈനികരുടെയും പേര് വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന ഭാരത് രക്ഷക് എന്ന വെബ്സൈറ്റിൽ സ്നേഹയുടെ ഫോട്ടോ സഹിതം കണ്ടെത്തുകയായിരുന്നു. അതേസമയം രഹസ്യ സ്വഭാവമുള്ളതുകൊണ്ട് പ്രത്യാക്രമണത്തിൽ പങ്കെടുത്തുള്ള ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. വാർത്തകൾ തീർത്തും അസംബന്ധമാണെന്നാണ് വ്യോമസേനയിൽ നിന്നുള്ള ഉറവിടങ്ങൾ പ്രതികരിക്കുന്നത്. ഇന്നലെ ഇന്നലത്തെ യുദ്ധത്തിൽ നിന്നും വിവിധ വീഡിയോകൾ, വാർത്തകൾ, വ്യാജ പ്രചാരണങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം അസംബന്ധമാണെന്ന് വ്യോമസേന പിന്നീട് വ്യക്തമാക്കുകയായിരുന്നു. എന്തായാലും സ്നേഹ ഷെഖാവത്ത് എന്ന പേരിൽ പ്രചരിക്കുന്ന വാർത്ത തെറ്റാണ് എന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്.